الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ 28-ാമത്തെ വചനമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا فعلوا فاحشة قالوا وجدنا عليها آباءنا والله أمرنا بها. قل إن الله لا يأمر بالفحشاء أتقولون على الله ما لا تعلمون. وإذا فعلوا فاحشة, അവരൊരു മ്ലേച്ഛത ചെയ്താൽ, ഒരു നീചവൃത്തി ചെയ്താൽ, ഖാലു അവർ പറയും, വജദ്ന അലൈഹ ആബാഅന, വജദ്ന ഞങ്ങൾ കണ്ടു, അലൈഹ അതിൻ്റെ മേൽ, ആ പ്രവർത്തനത്തിൻ്റെ മേൽ, ആബാഅന ഞങ്ങളുടെ പിതാക്കന്മാരെ അല്ലെങ്കിൽ പൂർവികരെ, വല്ലാഹു അമറന ബിഹ അള്ളാഹു ഞങ്ങളോട് കൽപ്പിച്ചതാണിതൊക്കെയും. ഖുൽ നബി അങ്ങ് ചോദിക്കുക, അങ്ങ് പറയുക, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ലാ യഅ്മുറു ബിൽ ഫഹ്ശ അവൻ മ്ലേച്ഛവൃത്തികൾ കൽപ്പിക്കുകയില്ല. അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾക്കറിയാത്തത് പറയുകയാണോ, ആരോപിക്കുകയാണോ? ഒന്നുകൂടെ അർത്ഥം പറയാം. വഇദാ ഫഅലു ഫാഹിഷത്തൻ, അവരൊരു മ്ലേച്ഛവൃത്തി ചെയ്താൽ അല്ലെങ്കിൽ നീചവൃത്തി ചെയ്താൽ, ഖാലു അവർ അതിനെ ന്യായീകരിക്കും, വജദ്ന അലൈഹ ആബാഅന, ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കളെ ഈ അടിസ്ഥാനത്തിലാണ് കണ്ടത്, അല്ലെങ്കിൽ പൂർവികരെ ഈ പ്രവർത്തനം ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതാണ് അവർക്കുള്ള ന്യായം. വല്ലാഹു അമറന ബിഹ, ഇതൊക്കെയും അള്ളാഹു ഞങ്ങളോട് കൽപ്പിച്ചതാണ്. ഖുൽ നബിയെ അങ്ങ് ചോദിക്കുക, അങ്ങ് പറയുക, ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശാ, അല്ലാഹു തആല ഫഹ്ശാ നീചവൃത്തികൾ കൽപ്പിക്കുകയില്ല. അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾക്കറിയാത്തത് പറയുകയാണോ അല്ലെങ്കിൽ ആരോപിക്കുകയാണോ? കഴിഞ്ഞ സൂക്തത്തിൽ ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അവസാനം അതിൻ്റെ അർത്ഥം ഇപ്പം എല്ലാവരുടെ മനസ്സിലും ഇല്ലേ?
ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ എന്ന് പറഞ്ഞാൽ എന്താണ്? നാം പിശാചുക്കളെ ഉറ്റമിത്രങ്ങളാക്കിയിരിക്കുന്നു. ലില്ലദീന ലാ യുഅ്മിനൂൻ, മുഅ്മിനുകളല്ലാത്തവർക്ക് അല്ലേ, ലാ യുഅ്മിനൂൻ അവർക്ക്. അപ്പോൾ പിശാചുക്കളെ ഉറ്റമിത്രങ്ങളാക്കിയെടുത്താൽ പിന്നെ ഉപദേശികൾ ആരായിരിക്കും? പിശാചുക്കളായിരിക്കും. പിശാച് എന്തിനെ കൽപ്പിക്കുക? ചീത്ത കാര്യങ്ങൾക്കാണ് കൽപ്പിക്കുക. അള്ളാഹുവിനോട് എതിര് ചെയ്യാനാണ് കൽപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നേരത്തെ അയാൾ തീരുമാനിച്ചുറപ്പിച്ച് അള്ളാഹു സമ്മതം കൊടുത്തതാണ്. മുഅ്മിനീങ്ങൾ അവരുടെ ഔലിയാക്കൾ ആരായിരിക്കും? അത് നമ്മൾ സൂറത്ത് അൽ ബഖറയിലെ 257-ാമത്തെ ആയത്തിൽ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ വല്ലദീന കഫറൂ ഔലിയാഹുമു ത്വാഗൂത്തു. കണ്ടോ, അള്ളാഹുവാണ് മുഅ്മിനുകളുടെ ഉറ്റമിത്രം. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, നമ്മളെ സ്നേഹിക്കുന്നതും നമ്മൾ സ്നേഹിക്കേണ്ടതും അത് വലിയ. അത് മാത്രമല്ല, അള്ളാഹുവിനെ വലിയായി കാണുമ്പോൾ അവനാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് എന്ന വിശ്വാസവും അത് അള്ളാഹുവാണ്. വിശ്വാസികൾക്ക് അള്ളാഹുവാണ്. പിന്നെ കാഫിറുകൾക്ക് വല്ലദീന കഫറു ഔലിയാഹുമു ത്വാഗൂത്തു, അവർക്ക് പിശാചുക്കളാണ്. അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത അള്ളാഹുവിനെ വിമർശിക്കുന്ന സകലമാന ത്വാഗൂത്തുകളുമാണ്. മനുഷ്യന്മാരും ജിൻവർഗത്തിലൊക്കെ ഉണ്ടാവും അവരാണ്. ഇവിടെ പറഞ്ഞു ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്തവർക്ക് ഔലിയാക്കളായിട്ട് നമ്മൾ പിശാചുക്കളെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പിശാചുക്കളെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുകയോ കൈകാര്യകർത്താക്കളായി സ്വീകരിക്കുകയോ ചെയ്തവരുടെ സ്വഭാവം എന്താ? വൈദാ ഫഅലു ഫാഹിഷത്തൻ. സാധാരണഗതിയിൽ ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ ലൈംഗികതയുമായി ബന്ധപ്പെട്ട വലിയ തിന്മക്കാണ് ഈ ഫാഹിഷത്ത് എന്നുള്ള പദം ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. വ്യഭിചാരത്തിന് ഫാഹിഷത്ത് എന്ന് പ്രയോഗിച്ചു, ഫാഹിഷ എന്നും അതിൻ്റെ ബഹുവചനമായിട്ട് പ്രയോഗിച്ചിട്ടുണ്ട്, ഫവാഹിഷ് എന്നും പ്രയോഗിക്കും. ഫാഹിഷത്ത്, ഫവാഹിഷ്, ഫഹഷ ഇതൊക്കെ ഒരേ അർത്ഥത്തിൽ വരുന്ന ഏകവചന ബഹുവചനമായിട്ട് പ്രയോഗിക്കുന്ന വാക്കുകളാണ്. അപ്പം അങ്ങനെ ഒരു തിന്മ, ഒരു അശ്ലീലത അതവർ ചെയ്താൽ അവരതിനെ ന്യായീകരിക്കുന്ന വജദ്ന അലൈഹ ആബാന, ഇത് ഞങ്ങളെ പൂർവികർ ചെയ്തതാ, ഞങ്ങളുടെ പാരമ്പര്യം അതാണ്, അതാണ് അതിനുള്ള ന്യായം. എന്നിട്ട് പിന്നെ പറഞ്ഞ് എവിടെ എത്തും? ഇത് അള്ളാഹ് കൽപ്പിച്ചത് തന്നെയാണ്. ഇതിവിടെ പറയാനുള്ള ഒരു പ്രത്യേക കാരണം വസ്ത്രത്തെ സംബന്ധിച്ച് 31-ാമത്തെ ആയത്തിൽ വരുന്നുണ്ട്, 31, 32-ലൊക്കെ വരുന്നുണ്ട്. ഖുറൈശികളല്ലാത്ത അറബികൾ കഅബ തവാഫ് ചെയ്യാൻ പലപ്പോഴും നഗ്നരായിട്ടാണ് തയ്യാറാവുക. എന്താ കാരണം? പാരമ്പര്യം അങ്ങനെയാണ്. പിന്നെ ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് ഇത് ഇഷ്ടമാണ്. ഈ നഗ്നത എന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ആരാധനയുടെ രീതി, നഗ്ന സന്യാസിമാർ എന്തൊരു വൃത്തികേട്, അറപ്പും വെറുപ്പും തോന്നിക്കുന്ന വിധത്തിൽ നഗ്നത വെളിപ്പെടുത്തിക്കൊണ്ടുള്ള, ഇപ്പോൾ നമ്മൾ കുംഭമേള എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതിലൊക്കെ നഗ്ന സന്യാസിമാർ ധാരാളമുണ്ട്, പെണ്ണുങ്ങളടക്കം. നഊദുബില്ലാ. അപ്പോൾ ഈ അശ്ലീലത അതൊരു മാന്യതക്ക് ചേർന്നതല്ലല്ലോ. അങ്ങനെ അതുപോലെ നമ്മുടെ രാജ്യത്ത് പല രാജ്യങ്ങളിലും ഇപ്പം ഇന്നലെ പറഞ്ഞല്ലോ, നഗ്നരായിക്കൊണ്ട് വടകരയിൽ ഒരു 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 ക്ഷേത്രം എന്ന് പറഞ്ഞുകൂടെ, ഒരു മഠം പോലെയുള്ള ഒരു ആശ്രമമുണ്ട്. അത് കഴിഞ്ഞ ആണും പെണ്ണൊക്കെ നഗ്നരായിട്ട് കഴിയണം എന്നാണ് അവരുടെ വ്യവസ്ഥ. അതിലാണും പെണ്ണും ഉണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നിനും ന്യായങ്ങൾ എന്താണ്? ഇതാണ് മനുഷ്യൻ്റെ യഥാർത്ഥ പ്രകൃതി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കും. ദേശീയതയുടെ പേരിൽ, ആരാധനയുടെ പേരിൽ, വിശ്വാസ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒക്കെ ഇങ്ങനെയുള്ള ഇത് ചെയ്തത് പിന്നെന്താ പറയുക, അത് പാരമ്പര്യമാണ്, പൂർവികരങ്ങനെ നമ്മുടെ ദേശീയതയുടെ പാരമ്പര്യമാണ്. അത് പറഞ്ഞാൽ പിന്നെ അതിനെ എതിർക്കാനും പാടില്ല. ഇത് ദേശീയതയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ എതിർത്താൽ പിന്നെ എന്താ, രാജ്യദ്രോഹമാവും, UAPA ഒക്കെ ആവും. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവർ പറഞ്ഞിരുന്നതാണ്, ഞങ്ങളിങ്ങനെ പൂർവികരെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഇതല്ല കൽപ്പിച്ചതുമാണ്. ഖുറൈശികളല്ലാത്ത അറബി ഖുറൈശികൾ കഅബയുടെ സംരക്ഷകരും അതിൻ്റെ കമ്മിറ്റിക്കാരും ഒക്കെ ആയതുകൊണ്ട് ഓൽക്ക് അതിൻ്റെ അളവുണ്ട്. അന്യനാട്ടിൽ നിന്ന് തവാഫ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ഒന്നുകിൽ ഖുറൈശികൾ അവർക്ക് വസ്ത്രം കൊടുക്കണം, അവർ ഇട്ട് വന്ന വസ്ത്രം പാപ്പത്തിൻ്റെ വസ്ത്രം, പാപ്പികളുടെ വസ്ത്രം ധരിച്ചു വന്നത്, പിന്നെ വസ്ത്രം ആര് കൊടുക്കണം? ഖുറൈശികൾ കൊടുക്കണം. അങ്ങനെ ഖുറൈശികൾ വസ്ത്രം കൊടുക്കാൻ ഖുറൈശികൾ ആരും തയ്യാറായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഖുറൈശികൾ പരിചയമുള്ളവരാരും ഇല്ലെങ്കിൽ വന്ന ആൾക്കാരെന്ത് ചെയ്യും? ഇട്ടുകൊടുത്ത പാപ്പക്കറ പുരണ്ട വസ്ത്രം അഴിച്ചു വെച്ചിട്ട് നഗ്നരായിട്ട് തവാഫ് ചെയ്യും. പെണ്ണുങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യും? രാത്രിക്കാക്കും തവാഫ് ചെയ്യും. ഇന്നത്തെ മാതിരി കറണ്ടും വെളിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ നിലപാടിനെ എങ്ങനെയാണ് അവർ ന്യായീകരിച്ചിരുന്നത്? വജദ്നാ അലൈഹ ആബാ അന, ഞങ്ങളുടെ പൂർവികരങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളോട് അള്ള കൽപ്പിച്ചതാ, അള്ള കൽപ്പിച്ചത് ഇബ്രാഹിം നബിൻ്റെ പാരമ്പര്യമാണ് തവാഫ് ചെയ്യൽ, അള്ളാൻ്റെ കൽപ്പനയാണ്. ഇത്തരത്തിൽ ന്യായീകരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ കുൽ, നബി അങ്ങ് പറയണം, ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശ, അള്ളാഹു തആല ഇത്തരത്തിലുള്ള മ്ലേച്ഛവൃത്തികളൊന്നും കൽപ്പിക്കൂല. പിന്നെ അള്ളാഹു തആല കൽപ്പിക്കുന്നത് എന്താ? സൂറത്തു നഹ്ലിലെ 90-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ട് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബ, അല്ലേ? സൂറത്തു നഹ്ലിലെ 90-ാമത്തെ ആയത്തിലാണ് അള്ളാഹു എന്താണ് മനുഷ്യരോട് പൊതുവായി പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യം നമ്മളെ അള്ളാഹു തആല തന്നെ ഉണർത്തിയിട്ടുണ്ട്. 277-ാമത്തെ പേജിൽ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, അള്ളാഹു കൽപ്പിക്കുന്ന അദിലാണ്. അദിൽ പറഞ്ഞാൽ എന്താ? അദിൽ പറഞ്ഞാൽ എന്താ? നീതി, നീതി. വൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നന്മ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നന്മ. 277-ാമത്തെ പേജിൽ. വ ഈതാഇ ദിൽ ഖുർബ, അടുത്തവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യണം, ധർമ്മം ചെയ്യണം. വ യൻഹാ അനിൽ ഫഹിഷ, കണ്ടോ, യൻഹാ അനിൽ ഫഹിഷ, യഅ്മുറു എന്നുള്ളതിൻ്റെ വിപരീതമാണ് യഹ്ഷ.
യൻഹ വിരോധിക്കുന്നു, അനിൽ ഫഹ്ശാഇ മ്ലേച്ഛതകളെയും, വൽ മുൻകർ മറ്റു തിന്മകളെയും, വൽ ബഗി അശ്ലീലതയെയും അല്ലെങ്കിൽ അക്രമത്തെയും വ്യഭിചാരത്തെയും എന്നതിനർത്ഥമുണ്ട് ബഗീന്. ഇതൊക്കെയാണ് അള്ളാഹു താല ഉപദേശിക്കുന്നത്. അള്ളാഹു താല ഒരിക്കലും തിന്മ അല്ലെങ്കിൽ ഫവാഹിഷ് ഉപയോഗിക്കുകയില്ല എന്ന്, കൽപ്പിക്കുകയില്ല എന്നവരോട് പറയുക.
അറബി ജുമാ ഖുതുബന്റെ അവസാനം ഇത് ഈ ആയത്തെ ഓതാറുണ്ട് അറിയാം.
ആ ഖുതുബയുടെ അവസാനം അതിലൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്.
അറബി ഖുതുബയുടെ അവസാനം.
അങ്ങനെ എന്നാ
അല്ല, ആർക്കും മനസ്സിലാവുണ്ടാവില്ല അറിയാം. ആർക്കും മനസ്സിലാവുണ്ടാവില്ല അറിയാം എന്താണ് ഈ പറയുന്നത്.
അത് മനസ്സിലാവില്ല. അള്ളാഹു താല തെറ്റായ തിന്മയുടെ കാര്യങ്ങളൊന്നും കൽപ്പിക്കുക, അതൊന്നും ആർക്കും മനസ്സിലാവണമെന്നാർക്കും വലിയ വാശിയില്ലല്ലോ. മനസ്സിലാവരുത് എന്നാണല്ലോ തീരുമാനിച്ചു വെച്ചിരിക്കണം. ഈ ഏറ്റവും മിനിമം ഈ സമുദായാംഗങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം വേണ്ടേ? എല്ലാ പള്ളികളിലും അത് വേണ്ടേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളികളിൽ തൻ്റെ സഹാബിമാരുമായി ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ ഖുർആന പഠിപ്പിച്ചു കൊടുക്കുക. സഹാബിമാർ കൂടിയാലും അങ്ങനെ തന്നെ. അപ്പം അത് നമ്മളെ സമുദായത്തിൻ്റെ വലിയൊരു ദുര്യോഗമാണ്. ഖുൽ ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശ, അല്ലാഹു തആല മ്ലേച്ഛവൃത്തി കൽപ്പിക്കൂല. അതഖൂലൂന, നിങ്ങൾ പറയുകയാണോ, ആരോപിക്കുകയാണോ, അലല്ലാഹി അല്ലാഹുവിൻ്റെ മേൽ, മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത കാര്യം പറയുകയാണോ? ഇപ്പം ബാബു പറഞ്ഞ സൂറത്തു നഹ്ലിലെ 90-ാമത്തെ ആയത്ത് ഒന്നാം ഖുതുബയുടെ അവസാനം ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബ വ യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ യഅലുക്കും ലഅല്ലക്കും തദക്കറൂൻ. നമുക്കൊക്കെ കാണാതെ പഠിഞ്ഞാൽ എങ്ങനെയാണ്? ഓക്കെ, എന്നാൽ എന്തായി പറഞ്ഞത് ആർക്കെങ്കിലും മനസ്സിലാവുക? ഇല്ല. ആ വാചകം അവിടെ വരാൻ അത് ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു പരിഷ്കരണമായിരുന്നു. എല്ലാവരും മുൻ അമീർമാരെ മുൻ ഖലീഫമാരെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുക ഖുതുബയിൽ, അബൂബക്കർ സിദ്ദീഖിനെ അടക്കം. അത് തിരുത്തിയിട്ടാണ് ആ ഭരണാധികാരികളൊക്കെ പറയണതല്ലേ ഖുതുബയിൽ ഉൾപ്പെടുത്താൻ പറ്റുക. അന്നും അങ്ങനെ അവനവൻ്റെ ഭരണത്തിനനുസരിച്ച് മുൻഗാമികളെ കുറ്റം പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു ഖുതുബയിൽ. അത് പറയണമെന്നൊക്കെ നിയമം ഉണ്ടായിരുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫയായപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്ത് ഈ ആയത്ത് ഓതിയാൽ മതി എന്ന് വെച്ചതാണ്. അതൊന്നും തുടരുകയാണ്, അതിന് വലിയ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാ ഫഅലു ഫാഹിഷത്തൻ, ഒരു മ്ലേച്ഛവൃത്തി ചെയ്താൽ പിന്നെ അതിനെ ന്യായീകരിക്കാൻ പാടില്ല. അത് ദജ്ജ് ചെയ്തില്ലേ, എൻ്റെ കാരണവല് ചെയ്തിട്ടില്ലേനോ, എൻ്റെ അപ്പ ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരിങ്ങനെയാണ്, ഞങ്ങളുടെ തറവാട്ടുകാരന്നെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെയൊന്നും ന്യായീകരിക്കാൻ, തെറ്റിന് ന്യായീകരിക്കാൻ പാടില്ല. ശരി തെറ്റുകൾ നിർണ്ണയിക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? ഖുർആനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിനപ്പുറം തെറ്റ് ഖുർആൻ്റെയും അടിസ്ഥാനത്തിൽ സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തെറ്റാണ് ആരും ചെയ്തിട്ടുള്ളെങ്കിൽ ഒരു തരം ന്യായീകരണം അതിനുണ്ടാകാൻ പാടില്ല. പിന്നെ അതാണ് വൈദാ ഫഅലു ഫാഹിഷത്തൻ, അവരൊരു മ്ലേച്ഛത ചെയ്താൽ ഖാലു, അവർ പറയും വജദ്ന അലൈഹ ആബാഅന, ഞങ്ങളുടെ പൂർവികർ അങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അബ് ആബാ അബ് എന്ന വാപ്പ, ആബാ എന്ന പിതാക്കന്മാർ, പൂർവികർ എന്ന് പറയാം. വല്ലാഹു അമറന ബിഹ, അമറന കൽപ്പിച്ചു. വല്ലാഹു അമറന, അള്ളാഹു ആണ് ഞങ്ങളോട് ഇത് കൽപ്പിച്ചിരിക്കുന്നത്. കുൽ നബിയെ അങ്ങ് ചോദിക്കുക, അങ്ങ് പറയുക, ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹിഷ, അള്ളാഹു മ്ലേച്ഛതകൾ കൽപ്പിക്കുകയില്ല എന്ന് അങ്ങ് അവരോട് പറയുക. അപ്പോൾ അള്ളാഹുവിൻ്റെ മേലിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടതില്ല, നിങ്ങളുടെ സ്വയംകൃത പ്രവർത്തനങ്ങളാണ് അതൊക്കെയും. അതഖൂലൂന, നിങ്ങൾ പറയുകയാണോ, ആരോപിക്കുകയാണോ, അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, മലാ തഅലമൂൻ, നിങ്ങളറിയാത്ത കാര്യം, നിങ്ങൾക്കറിയാത്ത കാര്യം അള്ളാഹുവിൻ്റെ പേരിൽ വെച്ച് കിട്ടുകയാണോ നിങ്ങൾ ചെയ്യണത്? അള്ളാഹുവിനെ കൽപ്പിച്ചിട്ടുണ്ട് ഇല്ല എന്നൊക്കെ നിങ്ങൾക്കറിയോ? അള്ളാഹു അങ്ങനെ കൽപ്പിക്കുകയില്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ തന്നെ നന്മയാണ്, പുണ്യമാണ്. ഇത് മനസ്സിലാക്കാതെ അള്ളാഹുവിൻ്റെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും നന്മ സ്വീകരിച്ചുകൊണ്ട്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജീവിത രീതി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.